കണ്ണൂർ നടുവിലിലെ വിവി പ്രജുലിന്റെ മരണം കൊലപാതകമെന്ന പോലീസ്. പ്രതി പോത്തുകുണ്ട റോഡിലെ വയലിനകത്ത് മിഥിലാജിനെ അറസ്റ്റ് ചെയ്തു. സെപ്റ്റംബർ 25-നാണ് എരോടിയിലെ കൃഷിയിടത്തിലെ കുളത്തിൽ പ്രജുലിന്റെ മൃതദേഹം കണ്ടെത്തിയത്. സന്തോഷ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സന്തോഷ്, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ സെപ്റ്റംബർ 25-നാണ് ഈ സംഭവം നടന്നത്. എങ്ങനെയാണ് കൊലപാതകമെന്ന സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തിയതും മിഥിലാജിലേക്ക് അന്വേഷണം നീങ്ങിയത്?
ആര്യ, ഈ ഒരു മരണം ആത്മഹത്യയാണ് എന്നുള്ള രീതിയിലായിരുന്നു പ്രാഥമികമായ ഒരു നിഗമനം ഉണ്ടായിരുന്നത്. എന്നാൽ പോലീസ് നടത്തിയിട്ടുള്ള പഴുതടച്ച അന്വേഷണത്തിലാണ് ഇത് കൊലപാതകമാണ് എന്നുള്ളത് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ മാസം 25-ാം തീയതി രാവിലെയാണ് നടുവിൽ എരോടിയിലെ വാറ്റുപുര കുളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ ഈ പ്രജുലിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. അതിനുശേഷം ശ്വാസകോശത്തിൽ ഉൾപ്പെടെ ചെളി കയറിയ നിലയിലാണ് മരണം സംഭവിച്ചത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ പ്രജുലിന് നന്നായി നീന്തമറിയാവുന്ന ആണെന്നും നീന്താൻ അറിയുന്ന ആൾ ഇത്തരത്തിൽ ഈ ചളിയിൽ മുങ്ങി മരിക്കുക സാധ്യതയില്ല എന്നുള്ള നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തി. ഈ ഒരു കുളത്തിന്റെ കരയിൽ നിന്നും ഭക്ഷണം പാർസൽ വാങ്ങി കഴിച്ചതിന്റെ അവശിഷ്ടങ്ങളും അതോടൊപ്പം തന്നെ മദ്യക്കുപ്പിയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രജുലിന്റെ മൊബൈൽ ഫോണ് പോലീസ് പരിശോധിക്കുകയും അതിൽ നിന്നാണ് ഇത് കൊലപാതകമാണ് എന്നുള്ളതിലേക്ക് വിരൽ ചൂണ്ടുന്ന നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. ഈ പോലീസ് നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ രണ്ടു പേർ ചേർന്ന് പ്രജുലിനെ, അതായത് ഇവർ മൂന്ന് പേർ ചേർന്ന് മദ്യപിച്ചതിന് ശേഷം ഉണ്ടായ തർക്കത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രജുലിനെ കൊലപ്പെടുത്തിയതാണ് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രജുലിന്റെ സുഹൃത്തു കൂടിയായ മിഥുലാജിനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേസിൽ മറ്റൊരു പ്രതി കൂടിയുണ്ട്. മറ്റൊരു പ്രതിക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം കൂടി പോലീസ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ആര്യ.
ശരി, സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്.